തീരാ നോവായി വയനാട് മുണ്ടക്കൈ തുടരുന്നു. പുത്തുമലയിൽ നിന്നുള്ള കൂട്ട സംസ്കാര ചടങ്ങിന്റെ ആ തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ട് ഇരിക്കുന്നത്. ആ തിരിച്ചറിയാനാകാത്ത അറുപത്തിയേഴ് മൃതദേഹങ്ങളിൽ എട്ട് മൃതദേഹങ്ങൾ ആ എത്തിച്ചിരിക്കുന്നു. പുത്തുമലയിലെ ഹാരിസൺ പ്ലാന്റേഷന്റെ സ്ഥലത്തേക്ക് എത്തി എത്തിക്കൊണ്ടേയിരിക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡാൻ കുര്യൻ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. ഡാൻ, ഈ എട്ട് മൃതദേഹങ്ങളിൽ എത്ര എണ്ണം ഈ സമയത്തിനുള്ളിൽ എത്തിച്ചിട്ടുണ്ട്? ഇനി അത് എപ്പോഴത്തേക്ക് സംസ്കാര ചടങ്ങുകളിലേക്ക് പൂർണ്ണമാകും എന്നാണ് അറിയുന്നത്? നേരത്തെ ഈ ശരീരം മൃത ശരീരം അവകാശപ്പെട്ടുകൊണ്ട് ഒരു കുടുംബം എത്തിയൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അത്തരം ആശയക്കുഴപ്പങ്ങളും ആ വിഷയങ്ങളെല്ലാം പരിഹരിച്ചു കഴിഞ്ഞു, അങ്ങനെ വേണമോ മനസ്സിലാക്കാൻ?
അപർണ, അല്പസമയത്തിനകം തന്നെ മൃതദേഹങ്ങൾ വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസുകൾ ഹാരിസൺ മലയാളത്തിന്റെ ഈ പ്ലാന്റേഷനിലേക്ക് എത്തിച്ചേരും. അതിന് മുന്നോടിയായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും ഇവിടെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, മുപ്പത്തിയെട്ട് കുഴിമാടങ്ങളാണ് ഈ മൃതദേഹങ്ങൾ അടക്കം ചെയ്യുന്നതിന് വേണ്ടി ഇതിനോടകം ഇവിടെ എടുത്തിട്ടിരിക്കുന്നത്. അതിൽ എട്ട് കുഴിമാടങ്ങളിലായിരിക്കും ഇന്ന് മൃതദേഹങ്ങൾ, എട്ട് പേരുടെ തിരിച്ചറിയാൻ കഴിയാത്ത എട്ട് പേരുടെ മൃതദേഹങ്ങളായിരിക്കും ആദ്യഘട്ടത്തിൽ സംസ്കരിക്കുക. ശേഷിക്കുന്നവ നാളെ ഉച്ചയ്ക്ക് മുമ്പായി സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളാണ് മന്ത്രിമാരും ജില്ലാ ഭരണകൂടവും അടക്കമുള്ളവർ ചേർന്ന് നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ തീരുമാനമായിരിക്കുന്നത്. നമുക്കറിയാം, തിരിച്ചറിയാൻ കഴിയാത്ത മൃതദേഹങ്ങൾക്ക് പിന്നീട് അവകാശികൾ അതുമായി ബന്ധപ്പെട്ട് തേടി വരുന്ന ഒരു സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് അതുമായി ബന്ധപ്പെട്ട എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. സ്വാഭാവികമായി ഡി എൻ എ പരിശോധനയുടെ ഭാഗമായി ഈ ഉറ്റവരുടെ തേടുന്ന ബന്ധുക്കളുടെ അടക്കം രക്തപരിശോധന അടക്കം നടത്തി ആ സാമ്പിളുകളൊക്കെ ശേഖരിച്ചിട്ടുണ്ട്. ഈ കണ്ടെത്തിയ ശരീരഭാഗങ്ങളുടെ സാമ്പിളുകളും ഡി എൻ എ പരിശോധനയുടെ ഭാഗമായി ഇതിനോടകം തന്നെ ശേഖരിച്ചിട്ടുണ്ട്. അതെല്ലാം ഉറപ്പുവരുത്തിയതിനു ശേഷം മൃതദേഹം സംസ്കരിക്കുന്ന പേടകങ്ങളിൽ കൃത്യമായി അവരുടെ വിശദാംശങ്ങൾ, ഈ ലഭ്യമായിരിക്കുന്ന വിശദാംശങ്ങൾ രേഖപ്പെടുത്തിയതിനു ശേഷമായിരിക്കും അത് ഓരോ കുഴിമാടങ്ങളിലും സംസ്കരിക്കുക. അതുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കിയതിനു ശേഷം മാത്രം ഇവിടേക്ക് മൃതദേഹങ്ങൾ എത്തിച്ചാൽ മതി എന്നൊരു തീരുമാനത്തിലേക്ക് അധികൃതർ എത്തുകയായിരുന്നു. സ്വാഭാവികമായി അതുകൊണ്ടാണ് ഏഴരയോടെ ഇവിടെ എത്തിക്കും എന്ന് പറഞ്ഞ മൃതദേഹങ്ങൾ ഇപ്പോഴും ഇവിടെ എത്താൻ വൈകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ നടപടിക്രമങ്ങളിലെ കാലതാമസമായിരുന്നു.
ഇവിടെ എത്താൻ വൈകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ നടപടിക്രമങ്ങളുടെ കാലതാമസമായിരുന്നു.
അതെല്ലാം ഈ മൃതദേഹങ്ങളോടുള്ള ആദരവിന്റെ ഭാഗമായാണ് ഈ എല്ലാ നടപടികളും പൂർത്തിയാക്കിയതിനു ശേഷം ഇവിടേക്ക് മൃതദേഹങ്ങൾ എത്തിച്ചാൽ മതി എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്നായിരുന്നു ഇവിടെ തുടരുന്ന റവന്യൂ മന്ത്രി കെ രാജൻ അല്പസമയം മുമ്പ് നമ്മളോട് വ്യക്തമാക്കിയത്.
അതെല്ലാം ഈ മൃതദേഹങ്ങളോടുള്ള ആദരവിന്റെ ഭാഗമായാണ് ഈ എല്ലാ നടപടികളും പൂർത്തിയാക്കിയതിനു ശേഷം ഇവിടേക്ക് മൃതദേഹങ്ങൾ എത്തിച്ചാൽ മതി എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്നായിരുന്നു ഇവിടെ തുടരുന്ന റവന്യൂ മന്ത്രി കെ രാജൻ അല്പസമയം മുമ്പ് നമ്മളോട് വ്യക്തമാക്കിയത്.
എന്തായാലും ഏതാണ്ട് ഒരു പതിനഞ്ച് മിനിറ്റിനകത്ത്, ഏതാണ്ട് പതിനഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട് മേപ്പാടിയിൽ നിന്ന് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഹാരിസൺ മലയാളം ലിമിറ്റഡിന്റെ ഈ പ്ലാന്റേഷനിലേക്ക് എത്തുന്നതിന് വേണ്ടി.
എന്തായാലും ഏതാണ്ട് ഒരു പതിനഞ്ച്
സ്വാഭാവികമായി മൃതദേഹങ്ങൾ വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസുകൾ കോൺവോയ് ആയി വരുമ്പോൾ ഗതാഗത ക്രമീകരണങ്ങൾ അടക്കം പോലീസ് ഉറപ്പുവരുത്തുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റിനകത്ത് ഇവിടേക്ക് ഈ മൃതദേഹങ്ങളും വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസുകൾ എത്തിച്ചേരും. വൈകാതെ തന്നെ സർവമത പ്രാർത്ഥനയ്ക്ക് ശേഷം സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും ഇവിടെ പൂർത്തിയായിരിക്കുകയാണ്. അപർണ.
ഡാൻ ഡാൻ പറഞ്ഞ പോലെ തന്നെ എട്ട് മൃതദേഹങ്ങൾ അല്ലെങ്കിൽ മൃതദേഹങ്ങളുടെ ഭാഗങ്ങൾ മൃതദേഹങ്ങളായി കണക്കാക്കിക്കൊണ്ടുള്ള സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കുന്നു. അപ്പോഴും ആ ഒരുപാട് പേർ മണിക്കൂറുകളായിട്ട് അവിടെ കാത്തു നിൽക്കുകയാണ്, തങ്ങളുടെ ഉറ്റവരും ഉടയവരൊക്കെ ഉണ്ട് എന്നുള്ള ഒരു ഒരു പ്രതീക്ഷയിൽ. ആ ഈ ബാക്കിയുള്ള മൃതദേഹങ്ങൾ നാളെ നടക്കുമ്പോൾ അതിൽ ഇനിയൊരു ഒരു ഏതെങ്കിലും തരത്തിലുള്ള ഒരു തിരിച്ചറിയലുകളൊന്നും അതിനകത്ത് അവശേഷിക്കുന്നില്ല. ആ അത്തരം പ്രോസസ്സുകളൊന്നും ഇനി ബാക്കിയില്ല, അതുകൂടി വ്യക്തമാണല്ലോ അല്ലേ?
സ്വാഭാവികമായി അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം ആ ഇത്തരത്തിൽ ആരെങ്കിലും തിരിച്ചറിയാനായി കടന്നു വരുമോ? സ്വാഭാവികമായി എല്ലാവരുടെയും അത്തരത്തിലുള്ള സംശയങ്ങളുണ്ട്. നൂറുകണക്കിന് ആളുകളാണ് കാണാതായ ബന്ധുക്കളുടെ വിശദാംശങ്ങൾ തേടിക്കൊണ്ട് വിവിധ സ്ഥലങ്ങളിലേക്ക് എത്തുന്നത്. അത് കഴിഞ്ഞ ദിവസം മുതൽ നമ്മൾ ആ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ആ ഒരു പശ്ചാത്തലത്തിൽ അങ്ങനെ കുറ്റമറ്റ രീതിയിൽ ഈ നടപടികളെല്ലാം പൂർത്തിയാക്കണമെന്നൊരു തീരുമാനത്തിൽ തന്നെയാണ്. അങ്ങനെ ആർക്കെങ്കിലും അവസാനമായി ഏതെങ്കിലും തരത്തിൽ ഒരു സംശയം ബാക്കിയുണ്ടെങ്കിൽ അതുകൂടി പൂർത്തിയാക്കുന്നതിന് വേണ്ടി ഈ മൃതദേഹങ്ങൾ ഈ മേപ്പാടിയിൽ തന്നെ സൂക്ഷിച്ചിരുന്ന സ്ഥലത്ത് തന്നെ നേരത്തെയും സൂക്ഷിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത് അവിടെ നിന്ന് ഇവിടേക്ക് എത്തിക്കുന്നതിൽ കാലതാമസം നേരിട്ടതും അതുകൊണ്ട് തന്നെയാണ്. എന്തായാലും ഇപ്പോൾ ആ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കിയതിനു ശേഷം കൃത്യമായി, അതായത് ലൊക്കേറ്റ് ഈ മൃതദേഹങ്ങളുമായി ബന്ധപ്പെട്ട ഡി എൻ എ പരിശോധനയ്ക്ക് വേണ്ടിയ ക്രമീകരണങ്ങളൊക്കെ ഉറപ്പുവരുത്തി ഇനി അവിടെ തുടരാനാവില്ല, ജീർണിച്ച അവസ്ഥയിൽ തന്നെയാണ്, ഇനി അത് അങ്ങനെ തുടരാനാവില്ല എന്ന തരത്തിലുള്ള എട്ട് മൃതദേഹങ്ങളാണ് ആദ്യഘട്ടത്തിൽ സംസ്കരിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന പുത്തുമലയിൽ ഹാരിസൺ മലയാളം ലിമിറ്റഡ് പ്ലാന്റേഷൻ സർക്കാരിന് വേണ്ടി നൽകിയിരിക്കുന്ന ഈ മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിന് വേണ്ടി നൽകിയ സ്ഥലത്തേക്ക് അല്പസമയത്തിനകം എത്തിച്ചേരാൻ പോകുന്നത്. അതിന് മുന്നോടിയായിട്ട് ആ സർവമത പ്രാർത്ഥന ഇവിടെ നടക്കും. അതുമായി ബന്ധപ്പെട്ട ക്രൈസ്തവ സഭയുടെയും ഇസ്ലാം മതവിശ്വാസവുമായി ബന്ധപ്പെട്ട ആചാര്യന്മാരടക്കം ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. സ്വാഭാവികമായി ആ ചടങ്ങുകളൊക്കെ പൂർത്തിയാക്കിയതിനു ശേഷം വൈകാതെ തന്നെ സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളാണ് സജ്ജമാക്കിയിരിക്കുന്നത്. മന്ത്രി കെ രാജൻ, അതോടൊപ്പം പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി, അതോടൊപ്പം തന്നെ T Siddique M L A ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള മറ്റ് ഭരണാധികാരികൾ അവരൊക്കെ ഇവിടെയുണ്ട്. അതോടൊപ്പം ഈ ആംബുലൻസുകൾ ഇവിടേക്ക് കടന്നു വരുന്നതിന് വേണ്ടി കൃത്യമായി വോളണ്ടിയേഴ്സ് വഴിയൊരുക്കുന്നുണ്ട്. സ്വാഭാവികമായി ഇന്ന് വൈകുന്നേരം മുതൽ ഈ മൃതദേഹങ്ങൾ സംസ്കരിക്കുന്ന സ്ഥലം സ്ഥലം തന്നെയായിരുന്നു പ്രധാനപ്പെട്ട ഒരു ശ്രദ്ധാകേന്ദ്രം. അതുകൊണ്ട് നിരവധി ആളുകളാണ് ഈ സ്ഥലത്തേക്ക് എത്തുന്നതിന് വേണ്ടി ഈ റോഡ് മാർഗം ഇവിടേക്ക് എത്തുന്നതിന് വേണ്ടി ഉള്ള നീക്കമൊക്കെ നടത്തിയത്. പക്ഷേ ഏറ്റവും വേണ്ടപ്പെട്ട ആളുകളെ മാത്രമാണ് പോലീസ് ഇപ്പോൾ ഇങ്ങോട്ട് കയറ്റിവിടുന്നത്. ബാക്കി സ്ഥലങ്ങളിൽ കർശനമായ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഇടുങ്ങിയ വഴികളാണ്. സ്വാഭാവികമായി രക്ഷാപ്രവർത്തനത്തിന് ശേഷം തിരികെ പോകുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെയും അഗ്നിശമന സേനയുടെയും ഒക്കെ വാഹനങ്ങൾക്ക് അതുവഴി കടന്നു പോകേണ്ടതുണ്ട്. ആ ഒരു സാഹചര്യമൊക്കെ നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ ഈ ഇവിടേക്ക് ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ മാത്രമേ ഇവിടേക്ക് കടത്തിവിടുന്നുള്ളൂ. സ്വാഭാവികമായി ഇപ്പോൾ ഈ കാണുന്ന സ്ഥലങ്ങളിൽ പ്രത്യേകിച്ച് ഈ ടേബിളുകളിലായിരിക്കും മൃതദേഹങ്ങൾ ഈ സർവമത പ്രാർത്ഥനയുടെ ഭാഗമായി ഇവിടെയായിരിക്കും വെക്കുക. അതിന് മുന്നോടിയായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയിരിക്കുന്നു. വോളണ്ടിയേഴ്സ് പ്രത്യേകം ഈ അവരുടെ വസ്ത്രങ്ങളൊക്കെ, അതായത് ഈ ഇത്രയധികം ദിവസം ചെന്നിട്ടുള്ള മൃതദേഹങ്ങളാണ്. സ്വാഭാവികമായി അത് മറ്റു തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾക്കൊന്നും ഇടവരുത്താതിരിക്കുന്നതിന് വേണ്ടി അവർ മാസ്ക് ധരിച്ച് പ്രത്യേകം വസ്ത്രങ്ങളൊക്കെ ധരിച്ചാണ് മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങി ഇവിടേക്ക് വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളൊക്കെ ആരോഗ്യവകുപ്പുമായി ചേർന്ന് സജ്ജമാക്കിയിട്ടുള്ളത്. സ്വാഭാവികമായി ഏതാണ്ട് പതിനഞ്ച് മിനിറ്റിനകത്ത് തന്നെ മൃതദേഹങ്ങൾ ഇവിടേക്ക് എത്തും എന്നാണ് സൂചന. അതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിട്ടുമുണ്ട്. സ്വാഭാവികമായി ഒരു നാട് മുഴുവൻ തേങ്ങലോടെ തങ്ങളുടെ ഉറ്റവരെ യാത്രയാക്കാൻ വേണ്ടി ഈ പുത്തുമലയിലെ ഹാരിസൺ പ്ലാന്റേഷന്റെ ഈ പ്രത്യേകം സജ്ജമാക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് തിങ്ങിക്കൂടുന്ന കാഴ്ചയായിരുന്നു വൈകുന്നേരം മുതൽ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. എന്തായാലും ഇപ്പോഴും പറഞ്ഞ സമയത്തിൽ നിന്ന് മണിക്കൂറുകൾ വൈകുമ്പോഴും ആ പ്രിയപ്പെട്ടവരെ ഒരു നോക്കുകൂടി അവസാനമായി കണ്ട് അന്ത്യാഞ്ജലി അർപ്പിക്കുന്നതിന് വേണ്ടി നിരവധി ആളുകളാണ്, സമൂഹത്തിന്റെ നാനാതലങ്ങളിൽപ്പെട്ട ആളുകളാണ് ഇവിടേക്ക് ഇപ്പോഴും ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. ആഭരണ.
ആ, ഡാൻ.